Hello my guys, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം തങ്ങളപ്പയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാൻ തന്നെയാണ്. ഗൈസ്, ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ മറ്റ് വിഷയങ്ങളിലേക്ക് കടന്നു പോവുക. കാരണം ഈ ഒരു വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കുടുംബ ജീവിതം നാറ്റക്കോയ തകർത്ത വീഡിയോയാണ്. ഇത് കണ്ടിട്ടല്ലാതെ നമ്മൾ ആ വീഡിയോയിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഞാൻ ആദ്യം വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടു നോക്കാം.
ഈ ഹാമിദ് എന്ന് പറഞ്ഞ ആള് രണ്ടായിരത്തി ഇരുപത് മുതൽ നമ്മളെ ഭാര്യ വീടുമായിട്ട് ഒരു ബന്ധം സ്ഥാപിച്ചു. അന്ന് അയാള് തങ്ങളാണെന്നുള്ള ലെവലില് ആ ഒരു ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഇയാളെ കയ്യിൽ നല്ല കൂടോത്തരത്തിന്റെ പരിപാടി ഉണ്ട്, ശൈത്താന്റെ പരിപാടി. ഇയാൾ എന്ത് ചെയ്തു, നമ്മളുടെ ഭാര്യനെ അയാൾ കയ്യിലാക്കി. എനിക്ക് ആ ഭാര്യയിൽ മൂന്ന് മക്കളുണ്ട്.
പാവം, അള്ളാഹു പുറത്തു തരുവോടാ. ഒരു സഹോദരൻ കരഞ്ഞുകൊണ്ട് പറയുന്നത് കണ്ടോടോ, നാറ്റക്കോയ അള്ളാഹു നിനക്കിതൊക്കെ പുറത്തു തരുമോ? ആ മൂന്ന് മക്കൾക്ക് ഉമ്മയില്ലാത്ത അവസ്ഥയായില്ലേ? അല്ലെങ്കിൽ അവരുടെ കുടുംബജീവിതം പോയി തകർത്തില്ലേടോ? തനിക്കൊക്കെ അള്ള സ്വർഗം തരുവോടോ? മറ്റൊരുത്തൻ്റെ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അത്ര നല്ല കാര്യമാണോ? അല്ലെങ്കിൽ മറ്റൊരുത്തൻ്റെ ഭാര്യയുമായിട്ട് ഇഷ്ടത്തിലാവുന്നത് അത്ര വലിയ കാര്യമാണോ? അത്ര നല്ല കാര്യമാണോ? നാം ഒന്ന് ചിന്തിക്കേണ്ടേ? ഇതിനെ പോലെയുള്ള നാറ്റക്കോയകൾ രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ മുതൽ, നാറ്റക്കോയ ഇവിടെ കൊറോണ സംഭവിച്ച കാലം മുതൽ ഇന്ന് വരെ എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്ര പെണ്ണുങ്ങളുടെ കുടുംബജീവിതമാണ്, എത്ര ചെറുപ്പക്കാരുടെ കുടുംബജീവിതമാണ് തകർത്തിരിക്കുന്നത് നാം ചിന്തിക്കണം. യവന്മാരെ കൂടെ യവന്മാരെ കൂടുപത്രത്തിൽ വീണുകൊണ്ടിരിക്കുന്ന താത്തമാരെ നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങൾക്ക് ഭർത്താവെന്ന് പറയുന്നത് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ ലോകത്ത് ആരെയെങ്കിലും തല കുനിക്കണമെന്ന് പറഞ്ഞിരുന്നു എങ്കിൽ ആദ്യമായി നിന്റെ ഉമ്മയുടെ വാപ്പയുടെ മുമ്പിലല്ല നിന്റെ തല കുനിക്കേണ്ടി വരിക, നിന്റെ ഭർത്താവിൻ്റെ മുമ്പിലായിരുന്നു പെങ്ങളെ നീ തല കുനിക്കേണ്ടി വരിക. നിന്റെ ഭർത്താവിൻ്റെ കാല് കാലിലോ കയ്യിലോ ബർദ്ധങ്ങൾ വന്നുകൊണ്ട് അതൊക്കെ പൊട്ടിയൊഴുകി അത് നക്കിയെടുത്ത് കുടിച്ചാൽ പോലും പൊന്നു പെങ്ങളെ നിന്റെ ഭർത്താവിനോടുള്ള കടമ നിനക്ക് തീരുന്നില്ല മോളെ. അതുകൊണ്ട് നിന്റെ ഭർത്താവാണ് ഈ ലോകത്തെ ഏറ്റവും നിനക്ക് വലുത്. അല്ലാതെ നാറ്റക്കോയെ പോലെ കണ്ടവന്മാര് കണ്ട ഞാൻ വലിയ തങ്ങളുപ്പയാണെന്ന് പറഞ്ഞ് വരുന്നവന്മാരൊന്നും അല്ല പെങ്ങളെ നിനക്ക് ഈ ലോകത്തെ ഏറ്റവും വലുത്. ഈ ലോകത്ത് നിനക്ക് ഏറ്റവും വലുത് നിന്റെ ഭർത്താവാണ്, നിന്റെ മക്കളാണ്, നിന്റെ കുടുംബമാണ് പെങ്ങളെ. നീ നിന്റെ കുടുംബ ജീവിതം മുറിച്ചുകൊണ്ടാണ് നീ അവിഹിതമായിട്ടുള്ള ഈ ബന്ധത്തിൽ നാറ്റക്കോയയോടൊപ്പം നീ ചേർന്നിരിക്കുന്നതെങ്കിൽ പൊന്നു പെങ്ങളെ നിനക്ക് സ്വർഗമെന്നല്ല നരകവുമെന്നല്ല, നീ കത്തിക്കാളുന്ന നരകത്തിൽ ചെന്ന് കിടക്കുന്നതാണ് മോളെ. നിനക്കെന്ത് നരകം, നിനക്കെന്ത് സ്വർഗമല്ലേ? അങ്ങനെ വിശ്വാസം, അതിങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നെങ്കിൽ നീ ഒരിക്കലും നാറ്റക്കോയയുമായി അവിഹിതത്തിലേക്ക് കടന്നു പോകൂലായിരുന്നു പെങ്ങളെ. അതുകൊണ്ട് എനിക്ക് നിന്നോടൊക്കെ പറയാനുള്ളത്, നല്ലതുപോലെ ജീവിക്കും പെങ്ങളെ, നല്ലപോലെ നിന്റെ ഭർത്താവിനെ നോക്ക്. ആ ഒരു സഹോദരൻ്റെ വാക്കുകൾ കേട്ടില്ലേ? എത്ര നൊമ്പരകരമായ വാക്കുകളാണ് പെങ്ങളെ. എങ്ങനെ നിനക്ക് ആ പ്രിയപ്പെട്ട സഹോദരനെ മൂന്ന് മക്കളെയും ഇട്ടിട്ട് പോകാൻ തോന്നി? നീ ചിന്തിച്ചു നോക്ക് പെങ്ങളെ. പൊന്നു പെങ്ങളെ, പടച്ച തമ്പുരാൻ എല്ലാം അങ്ങ് പിടിച്ചു നിർത്തും മോളെ. നീ ലോകത്തെന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ടോ? ഇവിടെ കർമ്മ എന്ന് പറയുന്നൊരു സംഭവമുണ്ടെങ്കിൽ നീയൊക്കെ അനുഭവിച്ചിട്ടല്ലാതെ, ആ സഹോദരൻ്റെ മുമ്പിൽ വെച്ച് അനുഭവിച്ചിട്ടല്ലാതെ നീയൊന്നും മരിക്കില്ല മോളെ. കാരണം കർമ്മ എന്ന് പറയുന്നതിൽ വിശ്വാസമുള്ളവരാണ് ഞാനും നിങ്ങളൊക്കെ. അത് ഇവിടെ നടക്കുക തന്നെ ചെയ്യും, ഉറപ്പാണ്. ആര് ആരെ ചതിച്ചിട്ടുണ്ടോ, ആര് ആരെ പുച്ഛിച്ചു പോയിട്ടുണ്ടോ, അവർക്കൊക്കെ അനുഭവങ്ങൾ വന്നിട്ടേ ഉള്ളൂ. അത് വരിക തന്നെ ചെയ്യും. അത് വലിയ താമസമൊന്നും വേണ്ട പെങ്ങളെ, തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും. കാരണം ആ പ്രിയപ്പെട്ട സഹോദരൻ ഒന്ന് മനസ്സുരുകി വിഷമിച്ചാൽ മതി പെങ്ങളെ. നിന്റെ ഹജ്ജ് ഉംറയൊന്നും അള്ളാഹ്ക്ക് വേണ്ട. നാറ്റക്കോയുടെ തലപ്പാകെട്ടും എല്ലാം വെറുതെയാണെന്നേ. നീയൊക്കെ എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും അതൊക്കെ നീ ലോകത്തുള്ള തോന്നിവാസങ്ങൾക്കും അഹങ്കാരത്തിനും വേണ്ടി നീയൊക്കെ കാട്ടിക്കൂട്ടുന്നതാണ്. അല്ലാതെ ഒന്ന് പടച്ച റബ്ബിൻ്റെ മുമ്പിൽ ചെല്ലൂലടോ. അങ്ങനെ ചെല്ലുന്ന ഒരു കാര്യമായിരുന്നെങ്കിൽ നീ മറ്റൊരു സ്ത്രീയുമായി അവിഹിത ബന്ധത്തിലേക്ക് കടന്നു പോകൂലായിരുന്നു പ്രിയപ്പെട്ട നാറ്റക്കോയെ. അതുകൊണ്ട് നിന്നോടൊക്കെ എനിക്ക് സ്നേഹമുണ്ട്. പക്ഷെ ഇതുപോലത്തെ കേസൊക്കെ കേൾക്കുമ്പോഴേ പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നില്ല പെങ്ങളെ. അതുകൊണ്ടാണ് നാറ്റക്കോയെ നിന്നെയൊക്കെ ഞാൻ പ്രതികരിക്കുന്നത് നിന്നോടൊക്കെ. അതിന് മുമ്പായി ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട് പുതിയൊരു യൂട്യൂബ് ചാനലും തുടങ്ങി വെച്ചിട്ട് തങ്ങളിപ്പോൾ അങ്ങ് വല്ലാതെ അങ്ങ് വെളുപ്പിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അവനെ പറ്റി നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയണം. നൂറെ ടി വി എന്നാണ് പറയുന്നത്. അവൻ നമ്മളെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങ് ഒലത്തുമായിരുന്നു ഗൈസ് കുറച്ച് നാൾ മുമ്പേ. അപ്പം നമുക്ക് തിരിച്ചും അതുപോലെ വീഡിയോ ചെയ്യണ്ടേ? അവൻ്റെ വിചാരം നമ്മളിതൊന്നും കാണുന്നില്ല എന്നാണ്. എന്നിട്ട് അവൻ അതിൻ്റെ ലിങ്ക് എടുത്ത് എൻ്റെ അക്കൗണ്ടിൽ കൊണ്ടുവന്ന് ഇട്ട് തന്നു. പിന്നെ നമ്മൾ കാണാതിരിക്കുന്ന മോശമല്ലേ? അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവനെ വൈറലാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നിങ്ങൾ കയറി കണ്ടു നോക്കും. ഫുള്ള് നാറ്റക്കോയയുടെ വീഡിയോസ് തന്നെയാണ് അവൻ ഇടുന്നത്. നാറ്റക്കോയെ സപ്പോർട്ട് ചെയ്ത് വല്ലാതെ അങ്ങ് ഇടും. നെഗറ്റീവ് തംബ്നെയിൽ വെക്കും. അതിൻ്റെ അകത്ത് കയറിയിട്ട് നല്ല നല്ല കാര്യങ്ങൾ അങ്ങ് പറയും. അവൻ്റെ മുഖമില്ല, ഒന്നുമില്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ അവൻ്റെ വീഡിയോ നമുക്കൊന്ന് ജസ്റ്റ് കാണണം. പിന്നെ നമുക്ക് പരിശുദ്ധമായ റമദാൻ മാസമാണ് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ പുണ്യങ്ങളുടെ പൂക്കാലത്തിലേക്കാണ് കടന്നു പോകുന്നത്. അപ്പോൾ റമദാനിന് വേണ്ടി അനുകൂലമായിക്കൊണ്ട് നമ്മൾ തങ്ങളിപ്പേടെ നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല വീഡിയോസ് മാത്രം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം റമദാൻ എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു ബർക്കത്തിൻ്റെ മാസമാണ്. ആ ഒരു മാസത്തിൽ നമുക്ക് നല്ലത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഒരാളെ പറ്റി നമ്മൾ തെറ്റ് പറഞ്ഞാൽ ആയിരം വർഷം തെറ്റ് പറഞ്ഞ ശിക്ഷയൊക്കെ കിട്ടുന്നൊരു മാസമല്ലേ. അതുകൊണ്ട് നമുക്ക് ആരെ പറ്റിയും തെറ്റ് പറയണ്ട. തങ്ങളിപ്പോൾ തെറ്റ് കാണിക്കുന്നെങ്കിൽ തന്നെ നമ്മളത് മൈൻഡ് ചെയ്യാൻ പോകണ്ട. നല്ലത് പറയാം. നല്ലത് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് എടുത്ത് വെച്ച് വീഡിയോ ചെയ്യാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മാക്സിമം നല്ല നല്ല വീഡിയോസുമായി വരും. അത് കാണുന്നവർക്കൊരു ഉപയോഗം വേണം. പരിശുദ്ധമായ റമദാനിൽ ഒരാളെ മോശം കേട്ടോണ്ടിരിക്കുന്നത് അത്ര നല്ല കാര്യമൊന്നും അല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് നല്ലത് തന്നെ പറയണം ഗൈസ്. ഓക്കെ.
അപ്പോൾ ഇത് കാണാനുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ദുആ വസിയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, പറ്റുവാണെങ്കിൽ നമുക്ക് ദുആ ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതൊന്ന് കണ്ടു നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സയ്യിദന്മാർ, പണ്ഡിതന്മാർ, നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ആദരിക്കപ്പെടേണ്ടവരാണ്, ബഹുമാനിക്കേണ്ടവരാണ്. സയ്യിദന്മാർക്ക് ഇനിയിപ്പോൾ നേതൃത്വത്തിലല്ലാത്തവരാണെങ്കിൽ പോലും നമ്മൾ അവരുടേതായിട്ടുള്ള റെസ്പെക്റ്റും ആദരവ് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്, ഏത് രൂപത്തിലുള്ള ആളുകളാണെങ്കിലും. അതിന് പണ്ഡിതന്മാർ പല ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുള്ള ഇത് നമ്മൾ കേട്ടിട്ടുണ്ട്. നോർമലി ഒരു സയ്യിദ് അദ്ദേഹം തെറ്റായ പ്രവൃത്തി ചെയ്യുമ്പോൾ തങ്ങന്മാരെല്ലാവരും അങ്ങനെയാണ് എന്നൊരു ശൈലിയാണ് നമ്മുടെ നാട്ടുകാർ സാധാരണ ഉപയോഗിക്കാറുള്ളത്. ഒരു ഉസ്താദിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ അതറിഞ്ഞുകൊണ്ടാകാം, അറിയാതെയാകാം, എന്തായാലും തെറ്റ് സംഭവിച്ചു. തെറ്റ് സംഭവിച്ചാൽ ആ ഈ ഉസ്താദ്മാരൊക്കെ അങ്ങനെ തന്നെയാണ്, എല്ലാവരും അങ്ങനെ തന്നെയാണ്, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം, അങ്ങനത്തെ നിയമം വരണം ഇങ്ങനത്തെ നിയമം വരണം, ആ രൂപത്തിലാണ് നമ്മളെ ചിന്തകൾ തോട്ട്സൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിന് എല്ലാവരും ഉത്തരവാദികളല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്നാലും അതിന് ബാക്കിൽ പോവാം. പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് ഒരു പുതിയൊരു ഇരയെ കിട്ടിയ ലാഘവത്തിലാണ് ഉണ്ടാവുക. ഓൽക്ക് പിന്നെ അതൊരാഴ്ച ന്യൂസ് ഓടിപ്പിക്കാനുള്ളൊരു ഫീച്ചറായിട്ടത് മാറുകയാണ്. ഏത് മാറ്ററാണെങ്കിലും, ഞാൻ സയ്യിദന്മാരും ഉസ്താദന്മാരും മാത്രമല്ല, മൊത്തത്തിൽ എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ അതൊരു ഒരു പള്ളിയിലച്ഛനാണെങ്കിലും അതേപോലെ തന്നെ ഒരു അമ്പലത്തിൽ പൂജാരിയാണെങ്കിലൊക്കെ തന്നെയാണ് അവസ്ഥ. ഒരു വിഭാഗം ആൾക്കാർ വന്നിട്ട് എല്ലാ പൂജാരിമാരും അങ്ങനെയാണ്, എല്ലാ പള്ളിയിലച്ഛന്മാരും അങ്ങനെയാണ്, എല്ലാ ഉസ്താദുമാരും അങ്ങനെയാണ്, എല്ലാ തങ്ങന്മാരും അങ്ങനെയാണെന്നുള്ള രൂപത്തിലേക്കുള്ള ടേണിലേക്കാണ് ചർച്ചകൾ പോകുന്നത്. ഏതായാലും ഞാൻ വിഷയം പറയുന്നത് സയ്യിദന്മാർ, തങ്ങന്മാർ, റസൂലുള്ളാന്റെ മക്കൾ, പേരക്കുട്ടികൾ കുറ്റം പറയാൻ പാടില്ല. ഇപ്പം നമ്മളെ കേരളത്തിൽ പല രൂപത്തിൽ അറിയപ്പെട്ട സയ്യിദന്മാരുണ്ട്. അത് ഇസ്ലാമികമായിട്ടും മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്, രാഷ്ട്രീയപരമായിട്ട് പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവരെ ഭാഗത്തുനിന്ന് നല്ലത് കാണുമ്പോഴും നമുക്ക് പറ്റാത്തത് അവർ ചെയ്യുന്നത് കാണുമ്പോഴും നമുക്ക് അവരോട് ദേഷ്യമുണ്ടാവുക എന്നുള്ളത് സ്വാഭാവികം. ഇപ്പം നോർമലായിട്ട് പറയുകയാണെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിട്ട് നിൽക്കുന്ന ഒരു തങ്ങൾ, ആ തങ്ങളൊരു നല്ല കാര്യം ചെയ്താലും എതിർ രാഷ്ട്രീയക്കാർക്ക് അതെന്താണ്, അത് പിടിക്കൂല. അപ്പോൾ അവർ അതിനെക്കുറിച്ച് എന്തൊക്കെയോ പറയുമ്പോൾ കൂട്ടത്തിൽ തങ്ങളെ മാക്സിമം താഴ്ത്തി കെട്ടുക. അപ്പോൾ അവർ പ്രവൃത്തി എന്തോ ആവട്ടെ, അതിനെക്കുറിച്ച് എന്തോ പറയട്ടെ, പക്ഷെ തങ്ങൾ എന്നുള്ള ആ വ്യക്തിയെ സെപ്പറേറ്റ് ആക്ഷേപിക്കുക എന്നുള്ളത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം അതിന് അവർ ഓൾറെഡി ചിലപ്പം ആഖിറത്തിൽ കഴിച്ചിലായിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ഈ കാരണം കൊണ്ട് നമ്മൾ നമ്മളെ ആഖിറം നമ്മൾ ഇല്ലാതാക്കുകയാണ്. അതേപോലെ തന്നെ ആത്മീയമായ നേതൃത്വം കൊടുക്കുന്ന തങ്ങൾ അവർ നല്ല രൂപത്തിൽ ഇങ്ങനെ പോകുമ്പോൾ അവർക്കും എതിർ പാർട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ഇസ്ലാമികമായിട്ട് തന്നെ കുറേ സംഘടനകളുണ്ടാവും, അതിൽപ്പെട്ട ഏതെങ്കിലും സംഘടനേൻ്റെ ആളായിരിക്കും. അത് ചെയ്യുന്നത് സഹിക്കാത്ത അഥവാ ഒരു ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത അസൂയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, ആ രൂപത്തിലുള്ള ആൾക്കാർ അവരെ തള്ളിപ്പറയാം. അതേപോലെ തന്നെ നമ്മുടെ മജ്‌ലിസുകൾക്ക് നേതൃത്വം കൊടുക്കും. അപ്പോൾ നൂറെ ഹബീബ് തങ്ങളത്തൊക്കെ കുറേ സംഭവം പറയാനുണ്ട് ആ വിഷയത്തിൽ, ഞാൻ കോമൺ ആയിട്ട് പറയുകയാണ്. അപ്പോൾ നൂറെ ഹബീബ് തങ്ങൾ മജ്‌ലിസൊക്കെ ഒന്ന് ഉയർന്നു വന്നപ്പോൾ അതുവരെ ഇല്ലാത്ത കുറേ
അവൻ്റെ വെളുപ്പിക്കൽ കണ്ടില്ലേ? തങ്ങളിപ്പോൾ എന്ത് ചെയ്താലും അതിനൊക്കെ നല്ലതെന്ന് മാത്രമേ പറയാവൂ, എങ്കിൽ മാത്രമേ ആഖിറത്തിലേക്ക് പോകുമ്പോൾ തങ്ങളിപ്പാക്ക് വലിയ ഉപയോഗം ഉണ്ടാവുള്ളൂ. തന്നോടൊക്കെ എനിക്കൊന്നും പറയാനില്ല. താനൊക്കെ എന്തൊക്കെ കാണിച്ചിട്ട് തങ്ങളിപ്പോൾ വെളുപ്പിക്കാൻ നോക്കിയാലും തങ്ങളിപ്പോൾ തെറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ തെറ്റെന്ന് തന്നെ പറയും. ഇനിയിപ്പോൾ ഒരുത്തൻ തൂഹായിരിക്കുന്നവ തൂഹുന്നില്ല എന്ന് പറയുന്ന പോലെയാണ് തൻ്റെ ഡയലോഗൊക്കെ ഇതിലെനിക്ക് മനസ്സിലായത്. എന്ന് വെച്ചാൽ ഒരുത്തൻ മദ്യപിക്കുന്നു, ഉദാഹരണം പറയുന്നു, ഒരുത്തൻ മദ്യപിക്കുന്നു, പക്ഷേ എവൻ്റെ കണ്ണിൽ കാണുമ്പോൾ അവൻ മദ്യപിക്കുന്നില്ല, അവൻ പച്ചവെള്ളം കുടിക്കുന്നു. അങ്ങനെയാണ് ഈ ഒരു ടി വി മലയാളി, എന്തെന്ന് അവൻ്റെ പേര്, നൂറേ ടി വി, അവൻ്റെ അക്കൗണ്ടിൽ പറയുന്നത്. യവനെയൊക്കെ എന്ത് ചെയ്യണം? നല്ല മടൽ വെട്ടി അടിക്കണം. യവനൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങി വെച്ചിട്ട് തങ്ങളിപ്പോൾ വെളുപ്പിക്കാൻ ഇറങ്ങിയേക്കുവാണ്. ഒന്നി നാറ്റക്കോയെ വിട്ട ഐറ്റമായിരിക്കാം, അല്ലെങ്കിൽ അവൻ സ്വയമേ മറ്റുള്ളവർ വീഡിയോ ചെയ്യുന്നു എന്ന് കണ്ടിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയതായിരിക്കാം. എന്ന് തന്നെ ആയാലും നാറ്റക്കോയ ഇങ്ങനെ ഓൾ എന്താ പറയുക നൈസിനെ കൊണ്ട് വെളുപ്പിക്കാൻ നോക്കിയാൽ നടക്കൂല മോനെ. നമുക്ക് പക്ഷേ ഇനി അങ്ങോട്ടുള്ള സമയങ്ങൾ വിലപ്പെട്ടതായതുകൊണ്ട് നല്ല വീഡിയോ ചെയ്യാൻ പറ്റുന്നുള്ളതുകൊണ്ട് തങ്ങളിപ്പോൾ രക്ഷപ്പെട്ടു പോയിരിക്കുകയാണ്. നമുക്ക് ഒരു ഡേ തങ്ങളിപ്പോൾ കാണണം, അതിനു വേണ്ടിയാണ് നാം എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് എനിക്കറിയാം. തങ്ങളിപ്പം ഞാനുമായിട്ടുള്ളൊരു കൂട്ടിക്കാഴ്ച നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നു എന്ന് എനിക്കറിയാം. അതിനുവേണ്ടി തന്നെയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നതെന്നും അറിയാം. ഒരു ഡേ നമ്മൾ കാണും, അതെന്താ കണ്ട. അപ്പോൾ നമുക്കിനി നേരെ തങ്ങളിപ്പേരെ വല്ല വീഡിയോ ചെയ്യാനുണ്ടോ എന്ന് നോക്കാം. ഞാൻ വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. അടുത്ത നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് ആറ് വർഷത്തിന് ശേഷം സംസാരശേഷി തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞ് തങ്ങളിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതാണ് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പോകുന്നത്. അത് നാളെ വരുന്നതാണ്. എല്ലാവരും മാക്സിമം വെയിറ്റ് ചെയ്തിരിക്കുക. നമുക്ക് ദുആ വസിയത്തുണ്ട്. ആ ദുആയും കൂടി കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കാം. കാരണം എനിക്കൊരു വഴിക്ക് പോകേണ്ടതായ അത്യാവശ്യമായ കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. ഓക്കെ. അമീൻ അമീൻ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സയ്യിദ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. കരുണക്കടലായ മലിക്കുൽ മലൂക്കായ യജമാനനായ റബ്ബേ, ഞങ്ങളോട് ദുആ വസിയത്ത് കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ പേരുടെ ആഗ്രഹങ്ങൾ നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ. നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരെ നീ സ്വീകരിക്കണേ അല്ലാ. അവരുടെ ആഗ്രഹങ്ങൾ നീ നിറവേറ്റണേ അല്ലാ. ഒരു പരിചയവുമില്ലാത്തവരാണ് റബ്ബേ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളോടെന്തോ ഒരു സ്നേഹമാണ് റബ്ബേ, ഞങ്ങളോടെന്തോ ഒരു ഇഷ്ടമാണ് റബ്ബേ, ഞങ്ങളോടെന്തോ ഒരു അനുകമ്പയാണ് റബ്ബേ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളോട് ദുആ വസിയത്ത് കൊണ്ട് അഭ്യർത്ഥിച്ചുള്ള ഒരുപാട് പേരുണ്ട് നാഥാ. അവരുടെ ആഗ്രഹങ്ങളൊക്കെ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ.
അവരുടെ വിഷമങ്ങളും മുഖാതുകളും എല്ലാം നീ മാറ്റി കൊടുക്കണേ അല്ലാ. അവരേതെങ്കിലും മാരകമായ ഭീകരമായ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളുടെ പിടിയിലാണെങ്കിലല്ലാ, ഈ ഒരു സെക്കൻഡിൻ്റെ ബർക്കത്ത് കൊണ്ട്, നമ്മളുടെ ഈ ഒരു മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട്, നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരുടെയെങ്കിലും ആ മീനിൻ്റെ ബർക്കത്ത് കൊണ്ട് നാദാ നീ അവരുടെ രോഗങ്ങളെ നീ ശിഫയാക്കി കൊടുക്കണേ നാദാ. നീ ആ അസുഖങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാ. നീ ശിഫയാക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നാദാ. ഞങ്ങളൊക്കെ ഏത് സമയവും വാഹനങ്ങൾ സഞ്ചരിക്കുന്നവരാണല്ലാ. ഞങ്ങളെ വാഹനാപകടങ്ങൾ പെടുത്തല്ലേ അല്ലാ, പെട്ടെന്നുണ്ടാവുന്ന മരണങ്ങൾ പെടുത്തല്ലേ അല്ലാ, മഹാരാജ രോഗങ്ങളിൽ ഒന്നിലും നീ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ. ഞങ്ങളെ വെറു നമ്മളെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ഗതികേട് നീ ഞങ്ങൾക്ക് വരുത്തല്ലേ അല്ലാ. നീ വരുത്തൂലാന്ന് ഞങ്ങൾക്കറിയാം റബ്ബേ. അതിനു വേണ്ടിയാണ് റബ്ബേ ഞങ്ങൾ കാത്തിരിക്കുന്നത്. ഞങ്ങളെ ജീവിതം നീ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ വീഡിയോ കാണുന്നവരിൽ പലരും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണല്ലാ. നീ കടങ്ങളൊക്കെ ഞങ്ങളെ കടങ്ങളും നൊമ്പരങ്ങളും എല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. കടങ്ങളില്ലാത്ത സന്തോഷമുള്ളൊരു ജീവിതം നീ ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് ദുആ ചെയ്യാനുണ്ട്. സുബൈ വരെ ചെയ്താലും തീരാത്തകത്തോളം ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നിന്നോട് പറയാനുള്ളല്ലോ. പക്ഷെ അതിനുള്ള സാഹചര്യമില്ലല്ലോ, അതിനുള്ള സമയമില്ല റബ്ബേ. അതുകൊണ്ട് നീ ഞങ്ങളെല്ലാം അറിയുന്നവനാണല്ലോ അല്ലാ. ഞങ്ങൾ നിന്നോടൊന്നും ചോദിക്കാതെ എല്ലാം നിനക്കറിയാമല്ലോ അല്ലാ. നീ എല്ലാം ഹൈറിലാക്കണേ അല്ലാ, എല്ലാം നീ സന്തോഷത്തിലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി. അസ്സലാമു അലൈക്കും. നമുക്ക് വീണ്ടും.